അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ പെട്ടിയും കടക്കൊക്കെ എടുത്തിട്ട് എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്ന് വെച്ചാൽ, ഞങ്ങൾ നാട് വിട്ട് പോകുന്നതല്ല, ഞങ്ങളൊരു ട്രിപ്പ് പോകലാണ്. അതും Family ആയിട്ട്. എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ചാൽ wayanadേക്കാണ് പോകുന്നത്. നമ്മൾ Family ആയിട്ട് അങ്ങനെ ദൂരെ എവിടെയും പോകാറില്ല. ഇത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു ട്രിപ്പ്. അടുത്ത് പോകാറുണ്ട്, നമ്മൾ കസിൻസുമാരായിട്ട് മാത്രം പോകാറുണ്ടല്ലോ, ഉമ്മ മക്കളായിട്ട് എവിടെയും പോകാറില്ല. രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ പ്ലാൻ ചെയ്യുന്നു. പ്ലാൻ ചെയ്തിട്ട് ലാസ്റ്റ് ഇന്നാണ് ആ ദൗത്യം നിറവേറിയത്. നമ്മളൊക്കെ ഉമ്മ എന്ന് വെച്ചാൽ എവിടെ വിളിച്ചാലും വരില്ല. കണ്ണൂർ ബീച്ചിൽ പോകാൻ വിളിച്ചാൽ വരെ വരാത്തവരാണ്. പിന്നെ വന്നതെന്ന് വെച്ചാൽ നമ്മൾ കാലും കൈയും പിടിച്ച് അവിടെ ക്യാരറ്റ് ഉണ്ടാ ക്യാരറ്റ് പറിക്കാൻ കഴിയും, മുന്തിരിത്തോട്ടമുണ്ട്, അതെല്ലാം കാണാൻ കഴിയും, പറിക്കാൻ കഴിയും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. പാക്കിങ്ങും കാര്യങ്ങളെല്ലാം തലേ ദിവസം തന്നെ കഴിഞ്ഞിരുന്നു. പിന്നെ ട്രിപ്പ് പോകാമെന്ന് പറഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം നമ്മൾക്ക് ഉറക്കം തന്നെ ഉണ്ടാവില്ല. അതിപ്പോൾ സ്കൂളിൽ നിന്ന് പോയാലും രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഉറക്കമുണ്ടാവില്ല. ആ ദിവസമാകാൻ ഇങ്ങനെ കാത്തുക്കും. പിന്നെ തലേ ദിവസം സമയമായോ സമയമായോ അതും നോക്കി നിൽക്കും. പിന്നെ ഉറക്കം അങ്ങനെ പോകും. പിന്നെ എല്ലാവരും രാവിലെ എണീറ്റിരുന്നു. പിന്നെ ഒരു ഏഴ് മണിയാകുമ്പോൾ ട്രാവലർ വന്ന് നമ്മൾ കയറി പിന്നെ നേരെ വിട്ടു. നേരെ റിസോർട്ടിലേക്കല്ല പോകുന്നത്, നമ്മൾ വൺ ഡേ ട്രിപ്പാണ് പ്ലാൻ ചെയ്തത്. റിസോർട്ടിലേക്കല്ല പോകുന്നത്. റിസോർട്ടിലൊരു രണ്ട് മണിയാകുമ്പോൾ എത്തിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പോകുമ്പം തന്നെ രണ്ട് മൂന്ന് ഏരിയ കവർ ചെയ്തിട്ടാണ് പോയത്. ആദ്യം തന്നെ തേയിലത്തോട്ടത്തിലേക്കാണ് പോയത്. നമ്മൾ ഉമ്മമാരൊന്നും ഇതൊന്നും കാണാത്തതുകൊണ്ട് അവർക്ക് കാണിച്ചു കൊടുക്കാമെന്ന് കരുതി അങ്ങനെ ഇവിടെ കയറി. അപ്പോൾ നമ്മളവിടെ എത്തിയാൽ അവർ വിളവെടുപ്പ് നടക്കുകയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അതും ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ കട്ട് ചെയ്യുമ്പോഴുള്ള ആ സൗണ്ട്, അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. ഞാനൊക്കെ ആദ്യം വിചാരിച്ചത് ഈ ചായപ്പൊടി ഉണ്ടാക്കുന്നത് ഈ തേയിലത്തോട്ടത്തിൽ ഉണ്ടാകുന്ന ആ ഒരു മറ്റേ കുരു കുരു പോലത്തെ സാധനമില്ലേ, അത് വെച്ച് അത് ഉണക്കിയിട്ടാണ് ഉണ്ടാക്കുന്നതെന്നാണ് വിചാരിച്ചത്. പക്ഷേ അങ്ങനെയല്ല. അവിടെയുള്ളവർ നമുക്ക് പറഞ്ഞു തന്നത് ഈ ചപ്പാണ്, ഈ ചപ്പ് ഉണക്കിയിട്ടല്ല, ഈ ചപ്പ് അങ്ങനെ തന്നെ ഇട്ടിട്ടാണ് അവർ ചായപ്പൊടി ഉണ്ടാക്കുന്നത് എന്നാണ് പറഞ്ഞത്. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ വിട്ട് നേരെ പോയത് ബനാസുര ഡാമിലേക്കാണ്. ഇവിടെ ഇതിന് മുന്നേ ഞാൻ വന്നിരുന്നു, ഹസ്ബൻഡിൻ്റെ കൂടെ വന്നിരുന്നു. ഒരു പ്രാവശ്യം ആ കുന്നും മലയും കയറിയതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് കുറേ പറഞ്ഞിരുന്നു. പിന്നെ എന്നോട് പറഞ്ഞ് നിന്നെ ഇവിടെ ഒറ്റക്കാക്കിയിട്ട് നമ്മളെങ്ങനെയാണ് പോകാം. പിന്നെ ഒരു ഭയങ്കരമായിട്ടുള്ള സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നു. അവിടെ എത്തിയാലും നോക്കുമ്പോൾ സിപ്പ് ലൈനിൽ വരുന്ന സൗണ്ടാണ്, ഭയങ്കരമായിട്ടുണ്ട്, നല്ല ഹെലികോപ്റ്ററായിട്ട് വരുന്ന പോലെ ഉണ്ടായിന്. പിന്നെയെന്ന് വെച്ചാൽ ഇത് എന്നാ പറയുക, ഒരു പതിനെട്ടാം പടി, പതിനെട്ടാം പടിയല്ല, ഒരു അറുപത്തഞ്ച് എഴുപത് പടിയെങ്ങാനും ഉണ്ടാകും. പക്ഷെ അടിപൊളി വ്യൂ ആണ്, പറയാൻ പറ്റില്ല, അടിപൊളി വ്യൂ ആയിരുന്നു. പിന്നെ ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുത്ത് നമ്മൾ നേരെ റിസോർട്ടിലേക്കാണ് പോയത്. രണ്ട് മണിയായിരുന്നു അവിടെ എത്തുമ്പോഴേക്കും. ഫുഡെല്ലാം കഴിച്ചിട്ടാണ് പോയത്. ഒട്ടുമിക്ക വീഡിയോസൊന്നും ഇല്ല ഇതിൽ, എല്ലാം എടുക്ക എന്നാൽ എൻജോയ് ചെയ്യുന്ന അതിൽ പകുതി വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഏത് റിസോർട്ടിലാണ് പോയതെന്ന് വെച്ചാൽ ഇത് കുറച്ച് മുമ്പത്തെ വീഡിയോ ആയതുകൊണ്ട് തന്നെ റിസോർട്ടിൻ്റെ പേരും നമ്മൾ പോയ സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല. നമ്മൾ ഈ ഒരു ഏരിയയിലായിരുന്നു. നമ്മൾ മൂന്ന് റൂമാണ് എടുത്തത്. ഇവിടെ രണ്ട് പൂള്
പൂള് പ്രൈവറ്റ് പൂളായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ഫാമിലി ഉണ്ടായിന്, എല്ലാവരും ഒപ്പരായിരുന്നു ആ ഒരു പൂളിൽ. നമ്മളവിടെ എത്തി ഒരു രാത്രി വരെ പൂളിൽ തന്നെയായിരുന്നു. ആ വീഡിയോ ഒന്നും സത്യം പറഞ്ഞാൽ എടുത്തിട്ടില്ല. എല്ലാം എടുക്കണമെന്ന് വിചാരിച്ചിട്ട് പോയത്, പക്ഷേ അതൊന്നും നടന്നിട്ടില്ല. പിന്നെ രാത്രിയായപ്പോൾ നമ്മൾ അവിടെ രണ്ട് മൂന്ന് കുട്ടികളെ പാർക്കുണ്ടായിരുന്നു. പാർക്ക് എന്ന് പറയുന്നത് രണ്ട് മൂന്ന് കളിക്കുന്ന സാധനം, അതിൽ വലിയാളും കയറി കളിക്കുന്നുണ്ട്, നമ്മളെല്ലാം അതിൽ കയറിയിട്ട് ഇത് അടിപൊളി റൈഡായിരുന്നു. നമ്മളെ ബ്രേക്ക് ഡാൻസൊന്നും ഒന്നുമല്ല, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. പിന്നെ ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു, ഡി ജെ ഉണ്ടായിരുന്നു. ഡി ജെ നമ്മൾ അടിച്ച് തിമിർത്ത് തകർത്തു. ക്യാമ്പ് ഫയർ ക്യാമ്പ് ഫയർ സത്യം പറഞ്ഞാൽ വേണ്ടായിരുന്നു. കാരണം കാലാവസ്ഥ എന്ന് പറയുമ്പോൾ അവിടെ ഭയങ്കര ചൂടായിരുന്നു. ചൂട് ചൂടായിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഉറങ്ങാൻ വരെ കഴിഞ്ഞിട്ടില്ല, ആ ഒരു വിധത്തിൽ ചൂടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഉറങ്ങിയത് രാവിലത്തെ ഒരു വ്യൂ ആണ്. രാവിലെ രാവിലെ എണീച്ചിട്ടെല്ലാം ആ ഒരു എന്താ പറയുക കോടമഞ്ഞെല്ലാം കാണണമെന്നെല്ലാം വിചാരിച്ചു. പക്ഷെ നമ്മൾ എണീച്ചത് തന്നെ ഏഴെട്ട് മണിയായിന്, അതുകൊണ്ടൊന്നും കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ അവിടുന്ന് റിസോർട്ടിൽ നിന്ന് ഫുഡെല്ലാം കഴിച്ച് നേരെ ഇറങ്ങി ഈ ഒരു പാർക്കിലേക്കാണ് പോയത്. റിസോർട്ടിൽ രാവിലത്തെ ഫുഡ് ഫ്രീ ആണ്, പിന്നെ ബാക്കിയെല്ലാം നമ്മൾ അവിടുന്ന് വാങ്ങി കഴിക്കേണ്ടതാണ്. പിന്നെ ഈ ഒരു പാർക്കിൽ പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടൊന്നുമില്ല, കുരങ്ങന്മാരെ മാത്രം കണ്ടിന് അത്ര തന്നെ. പിന്നെ ഈ ഒരു കുരങ്ങെന്ന് വെച്ചാൽ എല്ലാവരും ഫുഡ് അടിച്ചുകൊണ്ട് പോകുക കഴിക്കുക, അതായിരുന്നു ഈ ഒരു കുരങ്ങൻ്റെ പരിപാടി. പിന്നെ നമ്മൾ നേരെ പോയത് ഒരു മല കയറാനാണ്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. പിന്നെ കുറച്ച് സായിപ്പുമാരെയും മദാമ്മമാരെല്ലാം കണ്ടിന്. ഇതാ നമ്മളോട് ടാറ്റയെല്ലാം പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്. പിന്നെ ഇവിടുന്ന് ആ മലയിലേക്ക് മറ്റ് നമ്മൾ ജീപ്പിലാണ് പോയത്. ഓഫ് റോഡൊന്നുമല്ല, നല്ല റോഡ് തന്നെയായിരുന്നു. നമ്മൾ എല്ലാ എല്ലാവരും ഓരോ ജീപ്പ് പിടിക്കുമല്ലോ, നമ്മൾ രണ്ട് മൂന്ന് ജീപ്പിലായിട്ടാണ് പോയത്. ഇവിടെയെല്ലാം കയറ പോകണമെങ്കിൽ നമ്മൾ മുൻകൂട്ടി ടിക്കറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യണം, ഓൺലൈൻ വഴി ബുക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ ആ ഒരു സമയം വരെ ഉണ്ടാവൂ. അങ്ങനെ നമ്മൾ ബുക്ക് ചെയ്ത് അവിടെ എത്തി. സത്യം പറഞ്ഞാൽ ഞാൻ കുറേ പ്രാവശ്യം wayanad പോയിന്, പക്ഷേ ഇപ്രാവശ്യം പോയതിൽ ഞാൻ ഈ സ്ഥലത്ത് ഇതുവരെ വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഇതാണ് അടിപൊളി സ്ഥലം. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. പിന്നെ അവിടെ പഴയകാല മുട്ടായികളും പഴയകാല മറ്റേ പിള്ളേർ കളിക്കുന്ന സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കാണാൻ നല്ല രസമുണ്ടായിന്. പക്ഷേ റേറ്റ് ചോദിക്കുമ്പോൾ നമുക്കൊന്നും വാങ്ങാൻ കഴിയില്ല, നമുക്കെല്ലാം ഇങ്ങനെ കണ്ണുകൊണ്ട് കാണാൻ കഴിയും, അത്ര മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അവിടുന്ന് നമ്മൾ കീനി പിന്നെ താഴോട്ട് ഫുൾ കുഞ്ഞു കുഞ്ഞു വീട്, ഈ പഴയകാല വീടില്ലേ, ഓല മേനതല്ല, മറ്റേ പുൽക്കൂടെല്ലാം ഈ മറ്റേ യേശുവിൻ്റെ എല്ലാം അതുപോലത്തെ വീടായിരുന്നു അവിടെയെല്ലാം ഉണ്ടായത്. നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് എല്ലാതിൻ്റെ ഉള്ളും എല്ലാം കാണാൻ കഴിയും. അമ്പെയ്ത്ത് എല്ലാം ഉണ്ടായിരുന്നു. മല എന്ന് വെച്ചാൽ ഒന്നൊന്നര മലയായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും എല്ലാം കാണാൻ പറ്റില്ല, നമ്മൾ കുറച്ച് നേരമേ എല്ലാ എല്ലാം കാണാൻ പറ്റുള്ളൂ. ഈ ഒരു കുന്ന് കയറിയതിൻ്റെ ക്ഷീണത്തിൽ ബാക്കിയുള്ളവർ അവിടെ തന്നെ ഇരുന്നു. പിന്നെ നമ്മൾ എന്തായാലും വന്ന സ്ഥിതിക്ക് കാണാണ്ട് പോകൽ മോശമല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ മൊത്തം കവർ ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മൾ എവിടെ പോകുമ്പോൾ ഈ മദാമ്മമാരുണ്ടായിരുന്നു. പിന്നെ അവിടെ പഴയ കാലത്തെ പാട്ട് അവരിങ്ങനെ പാടുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അത് കേൾക്കാൻ. ഈ വ്ളോഗർമാരെല്ലാം സത്യം പറഞ്ഞാൽ സമ്മതിക്കണം. നമുക്ക് ഈ വീഡിയോ എടുക്കുന്നതിലും വലിയ കാര്യം എന്ന് വെച്ചാൽ എഡിറ്റ് ചെയ്യലും വോയിസ് കൊടുക്കലും എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എടുത്തിട്ട് രണ്ട് മൂന്ന് ദിവസമായി. പിന്നെ വോയിസ് ഓവർ കൊടുക്കേണ്ട ഒരു മടിയിലാണ് ഇത്ര ലാഗായി പോയിന്. പിന്നെ ആ ഇംഗ്ലീഷ്കാരെ കുറച്ച് പരിചയപ്പെട്ട് അവരൊപ്പം നിന്ന് ഫോട്ടോ എടുത്തു. പിന്നെ ഇത്താത്തൻ്റെ മോള് എന്തൊക്കെയോ ഇംഗ്ലീഷിലായിരുന്നു സംസാരിക്കുന്നുണ്ട്. പിന്നെ ഇവർ രണ്ടാളും ഷാറുഖ് ഖാൻ്റെ പോസ് ഇട്ടതാണ്. ഒരാൾ ശരിക്കിട്ടിന് മറ്റേ ആൾ എന്താ ചെയ്തതെന്ന് എനിക്ക് തന്നെ മനസ്സിലായിട്ടില്ല. പിന്നെ നമ്മളവിടുന്ന് തിരിച്ചു വിട്ടു, ഫുഡെല്ലാം കഴിച്ച് തിരിച്ചു വിട്ട്. ഇത് എന്തായാലും അടിപൊളിയായിരുന്നു ട്രിപ്പ്. നമ്മളൊരു
നമ്മളൊരു പത്ത് പത്തരയാകുമ്പോൾ തന്നെ വീട്ടിലെത്തിയിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് വന്നതായതുകൊണ്ട് വന്നപാടെ തന്നെ എല്ലാവരും കിടന്നങ്ങോട്ട് ഉറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.